We have with us Gayatri Vijayakumar, who's part of Doubtnut's very own research team at her startup firm Scribe Therapeutics.
വിജയകുമാറിനെയൊക്കെ കൊന്ന ആ കേസ് മറച്ചു കെട്ടി ആ പിന്നെ ആസാംഖാന്റെ ഇടയ്ക്ക് വെച്ച് കിട്ടും. ഇത് എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ഈ വിജയകുമാറെ. പുള്ളിയുടെ
Kottayam ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഓണറായിട്ടുള്ള വിജയകുമാറിനെയും ഭാര്യ മീരയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമിത് എന്ന് പറയുന്ന കൊലയാളിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അമിത്തിനെ കൊണ്ട് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാര്യം ഈ അടുത്ത് കുറച്ച് വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വിജയകുമാറിന്റെ കൂടെ ജോലി ചെയ്തതായിട്ടുള്ളവരുടെയും വിജയകുമാറിന്റെ സുഹൃത്തുക്കളുടെയും വോയിസുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരിക്കലും ഈ വിജയകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇയാൾക്ക് ഒറ്റയ്ക്ക് കൊലപ്പെടുത്താൻ പറ്റത്തില്ല എന്ന്. അത് മാത്രമല്ല, വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് ബിസിനസ് പരമായിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാംഗ്ലൂരിലൊക്കെ ഏതോ പ്രോപ്പർട്ടി വാങ്ങിയതിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഈ സുഹൃത്തുക്കളുടെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഈ ഒരു കേസ് എന്തായി തീരുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മകന്റെ മരണം പോലും ഇതുവരെയും ഒന്നുമായിട്ടില്ല. കാര്യം അത് ആത്മഹത്യ അല്ലെന്ന് ഏത് പൊട്ടനും അത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അത് എങ്ങനെയാണ് പോലീസുകാർ അതൊരു ആത്മഹത്യയായിട്ട് കൺക്ലൂഡ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും വിജയകുമാറിന്റെ മകളുടെ ഭാഗത്തു നിന്നൊന്നും ഒരു റെസ്പോൺസും നിലവിൽ വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു കേസ് ഇനി വീണ്ടും തുടരന്വേഷിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും വിജയകുമാറിന്റെ സുഹൃത്തിന്റെ വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
വിജയകുമാറിനെയൊക്കെ കൊന്ന ആ കേസ് മറച്ചു കെട്ടി ആ പിന്നെ ആസാംഖാന്റെ ഇടയ്ക്ക് വെച്ച് കിട്ടും. ഇത് എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടായിരുന്നു ഈ വിജയകുമാറെ. പുള്ളിയുടെ മകൻ മരിച്ച് കഴിഞ്ഞിട്ട് പല പ്രാവശ്യം എന്നെ കാണുമ്പോഴെല്ലാം പുള്ളി ഒരു കാര്യം പറയായിരുന്നു, ഇത് ബാംഗ്ലൂരുള്ള ഒരു ടീമാണ് എന്നെ കൊന്നതെന്ന് വെച്ചാൽ പുള്ളിക്ക് ബാംഗ്ലൂർ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. അത് ചുടുവിൽ അടിച്ചെടുത്താ രണ്ട് കർണാടകയിലെ വിജയകുമാറിന് അവിടെ പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു മൈസൂരിൽ. അപ്പൊ അതിന്റെ എന്തോ ഇഷ്യൂവിലാണ് മകനെ കൊന്നത്.
കേട്ടല്ലോ. അതായത് പുള്ളിക്കാരൻ പലവട്ടവും ഈ ഒരു സുഹൃത്തിനെ കാണുമ്പം പറയുമായിരുന്നെന്ന്, അതായത് എൻ്റെ മകനെ കൊന്നതാണ് ബാംഗ്ലൂരുള്ള ഒരു പ്രോപ്പർട്ടിയുടെ ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ തന്നെ ചെയ്തതായിരിക്കും എന്നുള്ള രീതിയിൽ പലവട്ടവും പറഞ്ഞിട്ടുണ്ട് എന്ന്. സോ ഇതൊക്കെ ഭയങ്കര ഒരു മൊഴിയല്ലേ? ഇതൊക്കെ ഈ ഒരു കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊഴിയാണ് ഇതൊക്കെ. ശരിക്കും കോടതി CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് ഓർഡർ ഇട്ടതിന്റെ പുറമേ തന്നെ ഇങ്ങനൊരു മരണം നടക്കുമെന്ന് പറയുമ്പം അതിന്റെ പിന്നിൽ എന്തോ കളികളുണ്ട്. ഈ പറയുന്ന അമിത്തിന്റെ പിന്നിൽ നിന്ന് ആരെങ്കിലും കളിക്കുന്നുണ്ടോ എന്നാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. കാര്യം ഒരിക്കലും അവനെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ ഒരു ക്രൈം ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, അവൻ്റെ കുറച്ച് മുടന്തൻ ന്യായങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഭാര്യ അബോഷനായി പോയതിൻ്റെ പേരിലും പിന്നെ മൊബൈലിൽ നിന്ന് പൈസ അടിച്ച് മാറ്റിയതിൻ്റെ പേരിലും ഇതിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെയൊക്കെ വന്നൊരു കുറ്റം ചെയ്തിട്ട് പോവുമോ? ഒരിക്കലുമില്ല. അത് മാത്രമല്ല, ആ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും അവ എടുത്തിട്ടുമില്ല. ശരിക്കും പൈസയ്ക്ക് വേണ്ടി പല ഉടായ്പകളും കാണിക്കുന്ന ഒരുത്തനാണ് ഈ അമിത് എന്ന് പറയുന്നവൻ. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അവ മോഷ്ടിക്കാതിരിക്കുമോ? അപ്പോൾ ഇതെല്ലാം ഈ ഒരു കേസിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുവാണ്.
എന്നുവെച്ചാൽ ആ മകന് ഒരു കുഴപ്പമില്ല. ഈ പുള്ളി നല്ല ഇമ്മൻസ്ലി റിച്ച് ആണ്. ഇൻഫോ പാർക്കിലൊക്കെ പുള്ളിക്ക് പ്രോപ്പർട്ടി ഉണ്ട്. ഈ മകൻ അതാ നോക്കിക്കൊണ്ട്, മകൻ ബിടെക്കാരനാ, ഒരു കുഴപ്പമില്ല. ഈ മരിക്കുന്നതിന് അന്ന് വൈകിട്ട് അമ്മയെ ഫോൺ ചെയ്തിട്ട് വെളിയിൽ നിന്ന് വല്ല ഫുഡ് വാങ്ങിക്കണമെന്ന് വിളിച്ച് ചോദിച്ചതാ. ആ മനുഷ്യൻ എങ്ങനെ അവിടെ കിടക്കുന്നത്? അതല്ല, മെയിൻ റോഡിൽ MC റോഡിൽ പിന്നെ വണ്ടി കിടക്കുന്നു. അവിടുന്ന് 240 മീറ്റർ അകലെ ഈ കഴുത്തും മുറിച്ചിട്ട് നടന്നു പോവോ? പോകത്തില്ല. അത് പുള്ളിക്കത് ഭയങ്കര ഡൗട്ടായിട്ട് പുള്ളി അത് അതിന്റെ പുറകെ ഓടി. പിന്നെ അതിന്റെ ആസിഫ് അലി പഴയ പ്രോസിക്യൂഷൻ ആ പുള്ളി ആ കേസൊക്കെ നടത്തിയത്. അങ്ങനെ 2 മാസം മുമ്പ് പിന്നെ CBIയുടെ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. അതിന്റെ പ്രത്യേകത ഇത് ഇവൻ ചെന്ന് ഇത് ഡോറ് തുറന്നതും കൊടുക്കാനൊക്കെ അവൻ സഹായിച്ചാണ്. അവന് വല്ല കാര്യമായിട്ട് ക്യാഷ് കൊടുത്തതാണ്. അല്ലാതെ ഇവൻ പിന്നെ ഒരു ഫോൺ മോട്ടിച്ചതിന് ജയിലിൽ പിടിച്ചിട്ട് ഞാൻ രണ്ടുപേരെ കോടാലിക്ക് വെട്ടിക്കൊല്ലൂ.
അത് മാത്രമല്ല, അവനെ സംബന്ധിച്ചിടത്തോളം അവന് കാശിന് ആവശ്യമുള്ളവനാണ്, ഒരു മോഷണ ടെൻഡൻസി ഉള്ളവനാണെന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൃത്യം നിർവഹിച്ചിട്ട് അവിടുന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം മോട്ടിച്ചുകൊണ്ട് അവൻ പോകണ്ടേ?
അന്ന് അത് രസമല്ല. പുള്ളിയുടെ ഭാര്യയുടെ ഡോക്ടർ മീരയുടെ ബോഡിയിൽ ഒരു മിനിമം 50 പവനെങ്കിലും കാണും.
കേട്ടല്ലോ, മിനിമം ഒരു 50 പവനെങ്കിലും കാണുമെന്ന്. അത് കറക്റ്റാണ്, നമുക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അത്യാവശ്യം സ്വർണവും കാര്യങ്ങളും എല്ലാം കാണും. ഇതൊന്നും അവൻ ആ ഒരു വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. നേരെ മറിച്ചിട്ട് എന്താ ചെയ്തത്? ഫോണുകൾ എടുക്കുന്നു, DVR എടുത്തുകൊണ്ട് പോകുന്നു. അതിലും വലിയൊരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ DVR ഇട്ടേക്കുന്ന കറക്റ്റ് സ്ഥലങ്ങൾ ഉൾപ്പെടെ ഇവൻ പോലീസുകാരത്ത് പറഞ്ഞു കൊടുക്കുന്നു. അതായത് വളരെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ പോലെയാണ് എനിക്കതെല്ലാം ഫീൽ ചെയ്യുന്നത് കണ്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഒരു തോന്നലുകൾ മാത്രമാണ്. നമുക്കൊരിക്കലും ആധികാരികമായിട്ട് വന്ന് പറയാൻ പറ്റത്തില്ല. Because നമുക്ക് നമ്മുടെ കയ്യിൽ ഈ പറയുന്ന നിയമവും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ നല്ല ദുരൂഹതയുണ്ട്. സോ ഈ മരണത്തിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ ഇനി ഈ മകളെന്ന് പറയുന്ന ഗായത്രിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഗായത്രി ഇനി ഈ ഒരു കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാനെങ്ങാനും എന്തെങ്കിലും അപേക്ഷ കൊടുക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത്. മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ കോടതിയിൽ പോവുകയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ഇതിൻ്റെ ഒരു സത്യം കണ്ടുപിടിക്കുക. കാര്യം മകൻ മരിക്കുന്നു, അതിൻ്റെ പുറകെ തന്നെ അച്ഛനും അമ്മയും മരിക്കുന്നു. ഇതിൽ നല്ല രീതിയിലുള്ള എന്തോ പ്ലാനിങ് ഉണ്ട് ഇതിൽ. കാര്യം ഇതിൻ്റെ പിന്നിൽ വേറെ എന്തോ വലിയ ക്രിമിനൽസ് ആണ്, അല്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു കാര്യം സംഭവിക്കത്തില്ല.
പിന്നെ വിജയകുമാറിന്റെ ദേഹത്തും കാണും. പിന്നെ ആ വീട്ടിൽ എവിടെയൊക്കെ പൈസ ഇരിക്കുന്നത് ഇതെല്ലാം ഇവനറിയാം. അവനൊരു ഒരു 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 ഗ്രാം സ്വർണം പോലും അവൻ എടുത്തിട്ടില്ല. അവരൊന്നും ഡയറക്റ്റ് ചെയ്യത്തില്ല. അവർ 10 പേര് മറിഞ്ഞായിരിക്കും ഇവനെ ജയിലിൽ നിന്ന് ഇറക്കിയതും പിന്നെ ഇവനെ കൊണ്ട് ചെയ്യിച്ചതും DVR എടുപ്പിച്ചതെല്ലാം. പക്ഷെ അതൊന്നും തെളിയത്തില്ല. ഇവിടെ തന്നെ SP തന്നെ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലോ, ആസാംകാരനെ ഞങ്ങൾക്ക് സംശയം. നമുക്കൊരു പട്ടിയെപ്പോലും കൊല്ലാൻ പറ്റും ഒരു കോടാലി കൊണ്ട്. ഇത് കോടാലി കൊണ്ട് രണ്ടുപേരെ, അതും എന്റെ പുള്ളിയെ എങ്ങനെ
വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ലേ. ഇനി ഈ പറയുന്ന ക്രിമിനൽസ് ഇവനെ ഇനി ജയിലിൽ നിന്ന് ഇറക്കിയിട്ട് ഈ ഒരു കുറ്റം ചെയ്യിപ്പിച്ചതാണെങ്കിലോ, അതിനെ പറ്റിയിട്ടാണ് ഈ പുള്ളി സംസാരിക്കുന്നത്. ശരിക്കും ഇവൻ ഈ പറയുന്ന മൊബൈൽ വഴി 2 ലക്ഷം രൂപ എങ്ങാണ്ട് അടിച്ചു മാറ്റാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഇവൻ അകത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മുതലെടുത്തുകൊണ്ട് ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിച്ച് ഇവനെ ജാമ്യത്തിൽ ഇറക്കിയിട്ട് ഈ ഒരു പരിപാടി ചെയ്യിപ്പിച്ചതാണെങ്കിലോ. സോ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് രഹസ്യങ്ങളുണ്ട്. സോ അതൊക്കെയാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും ഈ ഗായത്രി പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരത്തി വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പോരാത്തതിന് പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നോബൽ പ്രൈസ് കിട്ടിയ ജെനിഫറിൻ്റെ കൂടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് മനോരമ ന്യൂസിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യുന്നത്. ആരും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ആ വീഡിയോ. ഞാനിവിടെ ആ വീഡിയോ സൈഡിൽ വയ്ക്കാം.
Likened to molecular scissors, is capable of editing DNA in animals, plants, or even microbes. To speak more on genome editing, we have with us Gayathri Vijayakumar, who's part of Doudna's very own research team at her startup firm, Scribe Therapeutics. Thanks, Gayathri, for joining us. I'm sure you must be very excited about, being part of a Nobel laureates team. So how are you feeling right now?
Yeah, sure.
Yeah.
I mean, it's a historic moment for both for science, both for women in science and STEM, where we have two women winning the Nobel.
Okay, അപ്പോൾ ഇതാണ്. ഓക്കെ, പുള്ളിക്കാരത്തി നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം സോ ഈ ഒരു വിഷയത്തിൽ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഗായത്രിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ശരിക്കും ഈ അച്ഛൻ്റെയും അമ്മയുടെയും ഈ സഹോദരൻ്റെയൊക്കെ മരണത്തിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക. കാര്യം അമിത് എന്ന് പറയുന്ന ഒരുത്തൻ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഒരു മനുഷ്യരും വിശ്വസിക്കത്തില്ല. ഈ വിജയകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഈ അമിത്തിനെയും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്ക്. രണ്ടുപേരുടെയും ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റും. വിജയകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല തണ്ടും തടിയും നല്ല ഹൈറ്റും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. പോരാത്തതിന് അയാൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതും ഡെയിലി വർക്കൗട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് വന്ന് ഈ ഇച്ചിരി ഇരിക്കുന്ന ഈ അമിത്തിനെ പോലെയുള്ള ഒരാൾ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ഒരു മനുഷ്യരും വിശ്വസിക്കത്തില്ല. അതാണ് ഈ ഒരു കേസിൽ എല്ലാവരും വന്നിരുന്ന് എടുത്തു പറയുന്നൊരു പോയിന്റ്. ഇനി വിജയകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഫിസിക്കലായിട്ട് നല്ല എക്സസൈസ് ഒക്കെ ചെയ്ത് നല്ല ബോൾഡാണ് അദ്ദേഹത്തിൻ്റെ ബോഡി. അതിനകത്ത് കൂടെ ആളുണ്ടാവും, അതെന്തോ നമുക്കറിയില്ല. പക്ഷേ വിജയനെ സംബന്ധിച്ച് വിജയൻ ആള് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പൈസ ഉണ്ടാക്കാൻ അറിയാവുന്നവനാണ്. പൈസ ഇഷ്ടം അന്ന് തന്നെ പൈസയുണ്ട്, അന്ന് തന്നെ നല്ല പൈസയുണ്ട്. അങ്ങോട്ട് ഉണ്ടാക്കിയ പൈസയാണ്. എൻ്റെ ഒരു 2008 വരെ അവിടെ ഉണ്ട്, എനിക്കറിയാം. പുള്ളി ആദ്യം അവിടെ ഒരു കമ്പനിയിൽ ചെറിയ ജോലിക്ക് വന്നാണ്. അവിടെ നിന്നുകൊണ്ട് ആ വാർ ടൈമിലാണ് പുള്ളി അവിടെ ജോലി ചെയ്തുകൊണ്ട് മറ്റ് ബിസിനസ് ചെയ്ത് ആ വാർ ടൈമിൽ ചില 2-3 സ്പെഷ്യലൈസ് അവിടെ ബാൻഡായിട്ട് 2-3 സാധനങ്ങൾ വിറ്റാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്. അതായത് ബീഡി, സിഗരറ്റ്, തമ്പാക്കു അങ്ങനെയുള്ള സാധനങ്ങൾ ഈ പട്ടാളക്കാർക്ക് സപ്ലൈ ചെയ്ത് ബീഡിയിലാണ് പുള്ളി അവിടെ നിന്ന് കാശ് കയറിപ്പോകുന്നത്. അത്രമാത്രം ബീഡി കച്ചവടവും ബീഡി സിഗരറ്റൊക്കെ വിറ്റാണ്. പിന്നെ ചിക്കൻ സോസേജ് അങ്ങനെയുള്ള ചില റെയറായിട്ടുള്ള ചില സാധനങ്ങൾ ആ സമയത്ത് പട്ടാളക്കാരൊക്കെ അങ്ങനെ ഒരിടത്ത് സാധനം കിട്ടാനില്ല. പുള്ളി എടുത്ത് 100-ന് 300 രൂപ വിലക്കാണ് പുള്ളി കൊടുത്തത്. അങ്ങനെ അമിത ലാഭം എടുത്ത് പുള്ളി പൈസ ഉണ്ടാക്കിയതാണ്. അത് വളരെ ബുദ്ധിമാനാണ്. പുള്ളിനെ പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല. പുള്ളിക്ക്
കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിലുള്ള സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണ് ഈ വിജയകുമാർ എന്ന് പറയുന്നത്. അപ്പോൾ അന്നേ ഈ പറയുന്ന വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അന്ന് തൊട്ടേ സമ്പന്നനാണ്. അപ്പോൾ തീർച്ചയായിട്ടും പണം എന്ന് പറയുന്ന ഒരു സാധനം കൂടുമ്പോഴത്തേക്ക് ശത്രുക്കളും വർദ്ധിക്കും. അപ്പം എന്തെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു പ്രോപ്പർട്ടിയുടെ ഒക്കെ ഒരു കേസ് വന്നിട്ടില്ലേ, അതുപോലെയുള്ള കാര്യങ്ങളാണ് ഇവിടെ അന്വേഷിക്കേണ്ടത്. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും, ബന്ധുക്കൾ എന്ന് പറയുന്ന ഒരു വ്യക്തികൾക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ, ഇതെല്ലാമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാര്യം.
പ്രോപ്പർട്ടി അന്ന് തന്നെ നല്ല സാമ്പത്തികമായി നല്ല ഇതിലാണ് പുള്ളി അവിടുന്ന് പോരുന്നത് തന്നെ. പിന്നെ ഈ പറയുന്ന നമ്മുടെ ജെയിംസ് പറഞ്ഞ പുള്ളി മറ്റുള്ള ആളുകളുമായിട്ട് പുള്ളിക്ക് അങ്ങനെ കണക്ഷനൊന്നുമില്ല. പുള്ളി സൗദിയിൽ വെച്ച് തന്നെയാണെങ്കിലും ചുരുക്കം ഒന്നോ രണ്ടോ വ്യക്തികളുമായിട്ടുള്ളൊരു കണക്ഷനുള്ളൂ. അല്ലാതെ തൊട്ടടുത്തുള്ള കടക്കാരുമായിട്ട് പോലും പുള്ളിക്ക് യാതൊരു ഇതില്ല. പുള്ളിക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഇടവും വലമൊന്നും തിരിയത്തില്ല. പുള്ളിക്ക് അങ്ങനെ വേറെ ആരുമായിട്ടുള്ളൊരു കമ്പില്ല. കട രാവിലെ ഓഫീസുണ്ട്, കടയുണ്ട്. ഓഫീസിലും കടയിലും വരുന്ന അത്ര തന്നെയുള്ളൂ.
ഓഫീസും റൂമും മാത്രമായിട്ടൊരു ജീവിതം കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണത്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇനി ഈ പറയുന്ന പോലെ പോലീസുകാരും അല്ലെങ്കിൽ CBI ഒക്കെയാണ് ഈ കേസ് അന്വേഷിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ ഒരു കേസിൽ കൂടുതൽ വ്യക്തത പുറത്തു വരത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.